ഗുരുവായൂർക്ക് വരികയാണെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മ ഉണ്ടായിരുന്നാ?
അയ്യോ ഓർമ്മയില്ല. ഇല്ല, ഞാൻ വെറുതെ വന്ന ഫോട്ടോ എടുത്തിട്ട് വാ.
ഇതെന്താ ഈ വഴിക്ക് ഇറങ്ങി ഇന്ന് ഗുരുവായൂർ? ശരി എന്നാ വേണ്ട,
വേണ്ട, പിന്നെ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ?
ഞാൻ അന്ന് വെറുതെ വന്നതാ.
അന്ന് വെറുതെ പറഞ്ഞ ഇപ്പൊ സമയമുണ്ട്. ഇന്നെങ്ങനെ കണ്ടു.
ഇവരെ മക്കളെടുത്താ മതി. എന്നാ
ശരി.
ഞാൻ ഇവരെടുക്കാൻ വേണ്ടി പറഞ്ഞു. അന്ന് ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് വരാനല്ലേ പറഞ്ഞു.
ഓ ഒരുക്കിണ്ടാവൂല.
മക്കളെ വേഷം കെട്ടുന്നുണ്ടായിരുന്നു. ആ രാധയും കൃഷ്ണനായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പേരെന്താ നിങ്ങടെ? എന്തേ?
ഭാഗ്യശ്രീ, ആദിശ്രീ.
ഭാഗ്യശ്രീ. അമ്മ അടിപൊളി. ആ ഇറങ്ങ്.
ഇവരെടുത്താ മതി കേട്ടാ.
അതെ, എന്ത് ചേച്ചി എന്തായാലും വീഡിയോയിൽ പെട്ടുണ്ടാവും.
ഞാൻ
വീഡിയോയിൽ ചേച്ചി ഉണ്ട്.
ഇതൊക്കെ ഇടുവോ?
ആ ഇടും. ഭാഗ്യശ്രീ, ആര്യശ്രീ ഇവിടെ തന്നെയാണോ? അടുത്ത് തന്നെയാണോ വീട്? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ ഇതിന്റെ അടുത്ത് ഈ പാലം കഴിഞ്ഞാലാ
അതെ അല്ലേ, ശരി. ഇറങ്ങേ ബാ.
ശരി.
എന്ത് ചൂടല്ലേ?
നല്ല ചൂടാ.
എവിടെ പോയിട്ട് വരുന്നപ്പോ?
ഹോസ്പിറ്റല്
അതെ, അയ്യോ അതെ, ഒരാളുണ്ട്.
ഒരവിടെ ഉണ്ട്. ഇവര് ടിൻസാ. ഇതിന് താഴെ ഒരാളൊരു ആൺകുട്ടിയുണ്ട്.
അതെ, ആ അടിപൊളി.
അവൾക്ക് ചെക്കപ്പ് ഉണ്ട്.
ഓ അതല്ലേ,
വയ്യാത്തത് അവൾക്ക് വയ്യായിക്കുണ്ടായിരുന്നു. അപ്പൊ അതിന് വരണതാ. ഇവരെടുത്താ മതി.
ആണോ? ബാ, നിങ്ങൾ അതെടുത്തിട്ട് പിന്നെ ഒരുമിച്ച് എടുക്കാം.
ഫോട്ടോ എടുക്കാനാണ് ഇൻസ്റ്റയിലല്ലേ
അയ്യോ വീട്ടിലെ. ആ ചേട്ടൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
റെക്കോർഡ് ചെയ്ത് വിടുവോ? ചേട്ടൻ
ചേട്ടനപ്പോ എവിടെയാ? ഹോസ്പിറ്റൽ.
ചേട്ടൻ നാട്ടിലില്ല, സിംഗപ്പൂരാ.
അതെ, ഓ ഓക്കെ ശരി. ഇവിടെ നീ തള്ളത്ത് നിന്നോ രണ്ടുപേരും? നിന്നേ ഇവിടെ ഇവിടെ ഇങ്ങനെ നിന്നേ, ഇങ്ങനെ. ആ ഓക്കെ, നോക്കണ്ട ഞാൻ. അമ്മേ ഓ സ്റ്റൈലിൽ രണ്ടുപേരും. രണ്ടുപേരും കൈ കെട്ടുന്ന ഇങ്ങനെ ഇങ്ങനെ. ആ ഇങ്ങനെ. ഒരാൾ സ്വല്പം ഇങ്ങോട്ട് തിരി. ആ ഒരാൾ ഇങ്ങോട്ട് തിരി. ആ ഇങ്ങനെ കാണാം. ഓക്കെ, ചിരിക്കോ? പൊട്ടിച്ചിരിക്കോ? ഡാൻസ് പ്രാക്ടീസ് ചെയ്യണ്ടാ?
ഏ അവൾ ചെറിയ ആളുണ്ട്.
ഇല്ല, ഉണ്ട്. അടിപൊളി. ഇങ്ങോട്ട് നോക്കിയാ, നീ തോളത്ത് കേട്ടെ.
തോളത്ത് കൈയിട്ടു.
ഒരു വെട്ടിച്ചല്ലേ? എത്ര വയസ്സ്?
ആ 7 വയസ്സ്.
എത്ര വയസ്സ്? അതെ, അടിപൊളി.
ടിൻസാന്ന് അറിയില്ല.
പറയില്ല, ഞാൻ ഡ്രസ് കണ്ട് ആദ്യം വിചാരിച്ചു, പിന്നെ നോക്കുമ്പോ ഇയാളെ ഹൈറ്റ് കൂടുതല്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആരാണിത് രണ്ടുപേര്? ഇന്ന് ചേച്ചി നിന്നെ വെറുതെ നിക്ക്, എന്തായാലും വന്നല്ലേ.
അയ്യോ ഞാൻ വേണ്ട.
ആ അമ്മേനെ കെട്ടിപ്പിടി. രണ്ടുപേരും അമ്മേനെ നോക്കിയേ. ഓക്കെ ശരി, അടിപൊളി. എങ്ങനെയാ തള്ളത്തിക്ക? എങ്ങുണ്ട്?
ഒരാളും കൂടി ഉണ്ട്, അവനെ കൊല്ലും.
അതെ, കൊല്ലോ അതന്നെ ചോദിച്ചേ.
അത് ചെറുതാണ്, 1 വയസ്സായിട്ടുള്ളൂ.
അതെ, അപ്പൊ ഇനി വരുമ്പോ ഉണ്ണിയുടെ പേരെന്താ?
അതെ ദർശ്.
ദർശല്ലേ? ഓക്കെ.
ഇതിപ്പോ റെക്കോർഡ് ഫുള്ള് മുഴുവല്ലേ?
ഇല്ല, ആവശ്യമുള്ള മാത്രമേ ഉള്ളൂ.
അതാ ഞാൻ പറയുന്നത്, അധികം എന്താ ഉണ്ടാവുകയില്ലേ.
ഏതാ കട്ട പറ.
ഞാൻ അങ്ങോട്ട് വന്ന് ചോദിച്ചില്ലേ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞോ?
അത് നല്ലല്ലേ, നിങ്ങളൊക്കെ എനിക്കറിയില്ല അങ്ങനെ.
അതന്നെ. പക്ഷെ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടല്ലേ എന്റെ ചേട്ടൻ.
കൂളിംഗ് ഗ്ലാസ് വെച്ചിലോട്ടെ, ഒരു ഫോട്ടോ എടുക്കണം. വെക്കി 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 വെക്കി. ഇടില്ല ഇടില്ല, വെക്കി. ആ വെക്കി.
ദൈവമേ, ചേട്ടൻ സിംഗപ്പൂരിൽ പോയിട്ടുള്ള
ആ, ഇത്ര ഭംഗി ഉണ്ടായിട്ടാണ് അല്ലേ? നല്ല ഭംഗിയില്ല അവനാണ്. ഞാൻ അങ്ങോട്ട് നോക്കൂ. ഓക്കെ, ഇത് ചേട്ടന് സ്പെഷ്യൽ ആയിട്ട് അയച്ചു കൊടുത്തോ.
ആയിക്കോട്ടെ.
കണ്ണോപ്പറേഷൻ കഴിഞ്ഞാന്ന് പറയില്ല അല്ല, ഭംഗിയുണ്ട്. ഇങ്ങനെ പോയാ മതി.
ഞാൻ കണ്ണ് എനിക്ക് തീരെ വെയിലത്തൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് വെച്ചതാ.
കണ്ണടിച്ച്. അതെ അതെ അതെ, ശരിയാ. അല്ല, അടിപൊളിയല്ലേ? ആ ഓക്കെ, അപ്പൊ ശരി. അപ്പൊ പേര് നോക്കട്ടെ, പേര് ടൈപ്പ് ചെയ്ത് കേട്ടാ.
അധികം അധികം വർത്താനം.
അപ്പൊ ഞാൻ അയച്ചുതരാം ഫോട്ടോ. ഓക്കെ, ടാറ്റാ ടാറ്റാ. ശരി, ഓക്കെ.
അകമേ നേരുള്ള മനവുമായി സ്വയമേ തീയായി വളരു നീ. അരികെ അറിവിന്റെ നിറവുമായി എന്റെ അമ്മ സൂപറാ.